ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്നത് പോലെ ജ്വല്ലറി റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഓണം സെലിബ്രേഷനൊക്കെ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ട് റെഡി ആയിട്ടിരിക്കുകയെന്ന് എനിക്കറിയാം. അപ്പോൾ ഇനി വേണ്ടത് ജ്വല്ലറി ആണ്. നല്ലൊരു ജ്വല്ലറി പെയർ ചെയ്താൽ മാത്രമേ ആ ഔട്ട്ഫിറ്റ് കംപ്ലീറ്റ് ആവുള്ളൂ അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുതിയൊരു shop വന്നിട്ടുണ്ട്, നമ്മുടെ വൈറ്റിലയിലാണ്. ലൊക്കേഷനൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് യുണീക്കായിട്ട് തോന്നിയ കളക്ഷൻ ഞാൻ കാണിക്കാം. എല്ലായിടത്തെയും പോലെയും അവിടെയും കുറച്ച് എടുത്തു നിന്നത് ലോട്ടസ് ഡിസൈൻസ് തന്നെയാണ്. ഇത്തവണത്തെ ഓണം എന്താണെങ്കിലും ലോട്ടസ് കൊണ്ടുപോയി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഡ്രസ്സിൽ മാത്രമല്ല ഓർണമെൻറ്റ്സിലും ഏറ്റവും കൂടുതൽ കാണുന്നത് ലോട്ടസ് തന്നെയാണ്. പിന്നെ ഇൻവിസിബിൾ ചെയിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ അവിടെ ഉണ്ട്. ഞങ്ങൾ ഉർവശിയിലും ഓർണയിലും ഒക്കെ പോയപ്പോഴേക്കും ഏകദേശം ഇത് തീർന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കളക്ഷനിൽ അപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്നത് ഇൻവിസിബിൾ ചെയിൻ ആണെന്ന് മനസ്സിലായി. പിന്നെ ഇത് ഇങ്ങനത്തെ കോയിൻ കോയിൻ പോലെ വരുന്നത് ഡിസൈൻ ഇത്തവണ അതും ഇന്നാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചത് ഗണപതി ആയിരുന്നു. പിന്നെ ഇതെന്ന് പറയുന്നത് കുറച്ചും കൂടി കോസ്റ്റ് വരുന്ന എ ഡി സ്റ്റോൺ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ജ്വല്ലറി ആട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, ഒരു പേസ്റ്റൽ ഷെയ്ഡൊക്കെ വരുന്നത്. അപ്പോൾ യുണീക്കായിട്ടുള്ള ഡിസൈൻസ് മാത്രമാണ് ഞാനിങ്ങനെ എടുത്ത് കാണിക്കുന്നത്. വില കുറവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും വില കുറവാണെന്ന് ഞാൻ പറയില്ല. ചിലതിനൊക്കെ എനിക്ക് നല്ല റേറ്റ് കുറവായിട്ട് തോന്നി. പക്ഷെ ചില ഒരു സെക്ഷനിലൊക്കെ പോകുമ്പോഴേക്കും കുറച്ച് കൂടുതലാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലായിരുന്നു ഇവിടുത്തെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. ഇത് കുറേ വർഷങ്ങളായിട്ട് കാണുന്ന ഒരു ഡിസൈനാണല്ലേ. അപ്പോൾ അതിന് വൺ ട്വൻറ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിലെനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് പീസസാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഈ ഗ്രീൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ദേ ഇതും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ പാലക്ക കാശിമാല, അത് ഓണത്തിന് മസ്റ്റാണല്ലേ, അതൊരിക്കലും ട്രെൻഡ് ഔട്ട് ആവില്ല, എല്ലാ പ്രാവശ്യവും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ രണ്ട് തട്ടുള്ള ജുംക്ക കണ്ടു കേട്ടോ, അത് കൊള്ളാം, സംഭവം നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് സെവൻ ട്വൻറ്റി ഫൈവ് ആണ്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സെക്ഷൻ ഒരു പാർട്ടി വെയർ എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിലുള്ള ഒരു കമ്മലിൻ്റെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. ഇതുപോലത്തെ കമ്മലൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ യൂണീക്ക് പീസസ് കണ്ടു. ഇത്രയും വലിയ കമ്മലിന് വൺ സിക്സ്റ്റി ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇത് കണ്ടിട്ട്? എനിക്ക് ഇതുവരെയും പോയത് വെച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള യുണീക്കായിട്ടുള്ള കുറേ കമ്മലുകൾ ഞാനവിടെ കണ്ടു കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ മൾട്ടി കളർ കമ്മലായതുകൊണ്ട് എല്ലാത്തിൻ്റെയും കൂടെ പെയർ ചെയ്യാം. പിന്നെ ഈ ഒരു ആനയുടെ കമ്മൽ നല്ല രസമുണ്ട്. അതിലൊരു ഇനാമൽ വർക്ക് പോലെ കൊടുത്തിട്ടില്ലേ, അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഒരു കൊടയുടെ കമ്മൽ കണ്ടു.
ഇനി നമുക്ക് കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് പീസസ് കാണാം ഇയർ റിങ്സിൽ. ദേ ഈ കമ്മൽ നോക്കിയാൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ എപ്പോഴും കാണുന്ന ഒരു ഡിസൈനൊന്നും അല്ല. പിന്നെ പട്ടവും നൂലും അത് പൊളിച്ചു അല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് ഇട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഈ വീഡിയോയുടെ അവസാനം ഇങ്ങനത്തെ എങ്ങനെയാണ് ഇടേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ഡിസൈൻസ് ആയിരുന്നു ഈ ഒരു കളക്ഷനിലുണ്ടായിരുന്നത്. പിന്നെ ഇത് ബുഗാടി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഭവമുണ്ടല്ലോ, അതാണ്. പിന്നെ കുപ്പിവളയുടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഞാനും വാങ്ങി കുപ്പിവള. കുപ്പിവള കണ്ടു കഴിഞ്ഞാൽ വാങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ ഇനി ട്രയൽ നോക്കുന്ന ടൈമാണ്. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തിട്ട് നോക്കി. വലിയ കമ്മലാണ്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. നേരത്തെ കാണിച്ച സ്റ്റേറ്റ്മെൻറ്റ് ഇയറിംഗ് ഇല്ലേ, അത് ഇങ്ങനെയാട്ടോ ഇടേണ്ടത്. അപ്പോൾ ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ജിക്കിനെ വിളിച്ച് കാണിക്കാം. ജിക്കി എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പീസായിരുന്നു കേട്ടോ. പിന്നെ ചോക്കറിനൊക്കെ ത്രീ ഹൺഡ്രഡ് എബവ് ആണ്. ത്രീ ഹൺഡ്രഡിൻ്റെ ഒക്കെ ചോക്കറാണ് ദേ ഇത്. ഇതൊരെണ്ണം വാങ്ങി കേട്ടോ സൂര്യ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓണത്തിന് കൺസിഡർ ചെയ്യാവുന്നൊരു ഷോപ്പാണ്, പോയി നോക്കൂ. അപ്പോൾ ലൊക്കേഷനൊക്കെ ഇട്ടേക്കാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.